വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ സമൂഹമാധ്യമത്തിൽ അപകീർത്തി പ്രചാരണം നടത്തിയവർക്കെതിരെ എൽ ഡി എഫിന്റെ പരാതി. നടപടി ആവശ്യപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകി. വടകര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി വത്സലൻ പനോളിയാണ് പരാതി നൽകിയത്.
കെ കെ ശൈലജയെ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതു മുതൽ സമൂഹമാധ്യമങ്ങളിലൂടെ കോൺഗ്രസ് പ്രവർത്തകർ അപകീർത്തി പ്രചരണം നടത്തുകയാണെന്നാണ് എൽ ഡി എഫ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. കെ കെ ശൈലജയെയും മുഖ്യമന്ത്രി Pinarayi Vijayan എയും വ്യക്തിപരമായി അപമാനിച്ച് ലൈംഗിക ചുവയുള്ള മോർഫ് ചെയ്ത ചിത്രങ്ങളും പ്രചരിപ്പിച്ചതായി പരാതിയിൽ പറയുന്നു. മാർച്ച് ഇരുപത്തിയഞ്ചിന് ട്രോൾ റിപ്പബ്ലിക് ടി ആർ എന്ന ഗ്രൂപ്പിൽ മിൻഹാജ് കെ എം പാലൊളി എന്നയാൾക്കെതിരെയാണ് ഇത് സംബന്ധിച്ച പരാതി. അതിനു പുറമെ കെ കെ ശൈലജയെ ആഷിഖ് പുരമന്നൂർ എന്ന വ്യക്തി പൂതന, അഭിസാരിക തുടങ്ങിയ സംസ്കാരശൂന്യമായ പദങ്ങൾ ഉപയോഗിച്ച് സമൂഹമാധ്യമത്തിൽ പ്രചരണം നടത്തിയതായും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രേരണയോടെയാണ് ഇത്തരം പ്രചരണങ്ങളെന്ന് C P I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഒരു വിധത്തിലും ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഹീനമായ രീതിയിൽ ശൈലജ ടീച്ചറെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ അധിക്ഷേപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ, സാമൂഹ്യ മാധ്യമങ്ങളിൽ പല വിധത്തിലുള്ള പോസ്റ്റുകളും കമൻറ്റുകളും എല്ലാമായി ഇപ്പോൾ നിരന്തരമായി കുറേ ദിവസങ്ങളായി ഇടപെട്ട് വരികയാണ്. ഇതൊന്നും ശരിയായില്ല എന്ന് പറയാനോ പാടില്ലെന്ന് പറയാനോ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയോ കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വമോ ഇതുവരെ ഈ നിമിഷം വരെ മുന്നോട്ട് വന്നതായി കാണുന്നില്ല.
ഇത്തരം പ്രചരണങ്ങൾ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് തുല്യമാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, കോഴിക്കോട് ജില്ലാ കളക്ടർ തുടങ്ങിയവർക്കും പരാതി നൽകിയിട്ടുണ്ട്. Kerala Vision News, Kozhikode.
Pathanamthitta parliament മണ്ഡലത്തിൽ തിരക്കിട്ട പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥികൾ. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലത്തിൽ പ്രചാരണ പ്രചാരണ ചൂടിലാണ് സ്ഥാനാർത്ഥികൾ.